ിയുടെ പുതിയ നിക്ഷേപം വന്നു ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പുതിയ തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് യൂണിറ്റുകൾ പുതുതായി വന്നിട്ടുണ്ട് കെ എസ് ഐ ടി സിയുടെയും നമ്മുടെ പാർക്കുകളിലും നല്ല രീതിയിലുള്ള പ്രതികരണമാണ് അപ്പോൾ ഭൂമിയുടെ പ്രശ്നത്തിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും ഇതുകൂടാതെ പുതിയ ലാൻഡ് പൂളിംഗ് റൂൾസ് ചില മാധ്യമങ്ങളിൽ അത് വന്നോ ഇല്ല എന്ന് സംശയം നമ്മൾ മാർച്ചിൽ തന്നെ എൽ എസ് ടി ആണ് അതിൻ്റെ റൂൾസ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് മെയ്യിൽ ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തി മാർച്ചിൻ്റെ തീയതി വെച്ചുകൊണ്ട് അസാധാരണ ഗസറ്റായിക്കൊണ്ട് തന്നെ ലാൻഡ് പൂളിങ് ഇപ്പോൾ നമ്മളൊരു നൂറ് ഏക്കർ സ്ഥലം എടുക്കാൻ ഉദ്ദേശിക്കുന്നു അത് നോട്ടിഫൈ ചെയ്യും സർവേ നമ്പറുകൾ ഉൾപ്പെടെ നോട്ടിഫൈ ചെയ്യും ആളുകൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം ഭൂ ഉടമകൾക്ക് എഴുപത്തഞ്ച് ശതമാനം ആളുകളും അത് അംഗീകരിക്കുകയാണെങ്കിൽ നമ്മളത് പൂൾ ചെയ്യാൻ തീരുമാനിക്കും കൂൾ ചെയ്യുമ്പോൾ ലാൻഡ് മുഴുവൻ ഗവൺമെൻ്റ് അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റല്ല ഒന്നുകിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ജി സി ഡി എ പോലെയുള്ള നഗര വികസന ഏജൻസികൾ അവർ ഈ ഭൂമി മുഴുവൻ ടേക്ക് ഓവർ ചെയ്യും ഒരു മാസ്റ്റർ പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കും അതിൻ്റെ പകുതിയിലധികം വരുമ്പോൾ വ്യവസായങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും അങ്ങനെ മാറ്റി വയ്ക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പണം കൂടി ഉപയോഗിച്ചിട്ട് മൊത്തം വികസിപ്പിക്കും ഇപ്പോൾ ഒരു ഏക്കർ ഭൂമി ഇങ്ങോട്ട് ആളാണെങ്കിൽ ഒരു അമ്പത് സെൻറ്റോ നാൽപ്പത് സെൻറ്റോ ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കും ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കൊടുക്കും ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കും സ്വാഭാവികമായിട്ടും നേരത്തെ ഒരു ഏക്കറിന് കിട്ടിയിരുന്നതിൻ്റെ ഒരു മൂന്നോ നാലോ ഇരട്ടി വില ഈ നാൽപ്പത് സെൻറ്റെന്നോ അമ്പത് സെൻറ്റെന്നോ കിട്ടും ഇതാണ് ലാൻഡ് പൂളിങ് അത് നമ്മൾ നേരിട്ടല്ല ചെയ്യുന്നത് ഒന്നുകിൽ തദ്ദേശ നദ്ദേശവന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നഗരവികസന ഏജൻസികൾ അവർക്ക് ഇതുമായി അപ്പോൾ ഒരു നോട്ടിഫൈ ചെയ്താൽ വേറെ ചിലർ പറയുന്നത് ഞങ്ങളുടെ ഈ സ്ഥലം കൂടി ഇതിൻ്റെ ഭാഗമാക്കണം എന്നാവശ്യപ്പെട്ടാൽ അതും പരിശോധിക്കാം അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂൾ ചെയ്യും ഒരു ടൗൺ പ്ലാനർ നിലവാരത്തിൽ ഉദ്യോഗസ്ഥനെ അതിനെ നോഡൽ ഓഫീസറായിട്ട് ചുമതലപ്പെടുത്തും വിഴിഞ്ഞത്ത് ഇപ്പോൾ ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റി കൊച്ചിയിൽ ജി സി ഡി എ ഇവരുടെ നേതൃത്വത്തിൽ ആ പൂളിംഗ് ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ആകുമ്പോൾ കുറച്ചുകൂടി ഹൈലി പോപ്പുലേറ്റഡും ഡെൻസിറ്റിയും കൂടുതലൊക്കെ ആയതുകൊണ്ട് എത്രമാത്രം ഇതിലേക്ക് വരുമെന്നറിയില്ലെങ്കിലും ആ ഭാഗവും ഇപ്പോൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട് ഇപ്പോൾ കിൻഫ്രയിൽ ഇപ്പോൾ ഒരു പുതിയ കാര്യം കൂടി നമ്മളിതിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്നുണ്ട് ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് ഇതുവരെ ഉണ്ടായില്ല കുറേ കുടിശ്ശികളൊക്കെ ഉണ്ട് അപ്പോൾ ഒരു ഒ ടി എസ് മുപ്പത്തിമൂന്ന് വ്യവസായ പാർക്കുകളിലാണുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് സംരംഭകരുണ്ട് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള പലിശ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ കുടിശ്ശിക വരുത്തിയ തുകയും പന്ത്രണ്ട് തവണകളായിട്ട് അടയ്ക്കുമതല സൗകര്യവും നൽകുന്നുണ്ട് അതിൻ്റെ ഒ ടി എസിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ കിൻഫ്രൈഡ് സൈറ്റിൽ ലഭ്യമാണ് പൊതുവേ നല്ല അന്തരീക്ഷം ഇതിൻ്റെയൊക്കെ ഭാഗമായി വന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങളുടെയും നല്ല പിന്തുണ ഉണ്ടാകണം അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ കൊച്ചിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോസസ്സിലുള്ള സംരംഭകർ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർ അവർ ഏകദേശം പന്തിരെ പതിനോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് മൂന്ന് വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സംരംഭകരെ നമ്മൾ വിളിക്കുന്നുണ്ട് എന്നുവെച്ചാൽ അവർ സംരംഭം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി പ്രൊഡക്ഷനിലേക്ക് എത്തുന്നു പൂർണ്ണമായിട്ടില്ല ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഈ മൂന്ന് വർഷം കൊണ്ട് നിക്ഷേപം തുടങ്ങി നടത്തി ഉൽപാദനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സംരംഭകർ വഴി ഏകദേശം പന്തിരായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നമുക്ക് മൂന്ന് വർഷം കൊണ്ട് വന്നിട്ടുള്ളത് അപ്പോൾ അവരെ ഞങ്ങൾ കൊച്ചിയിൽ വിളിക്കുന്നുണ്ട് ഒപ്പം തന്നെ എല്ലാ ജില്ലയിൽ നിന്ന് ഒരു പ്രാതിനിധ്യം വെച്ച് ഇരുന്നൂറ്റി ഒരു മുന്നൂറ് പേർ കൊച്ചിയിൽ ഒത്തുചേരുന്നുണ്ട് ഇനി എന്തൊക്കെയാണ് അവർക്കൊന്നുകൂടി കോൺഫിഡൻസ് കൊടുക്കാൻ എന്തൊക്കെയാണ് സർക്കാരിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് അത്തരം കാര്യങ്ങൾക്കുള്ള ഒരു മീറ്റിംഗ് ആ ചൊവ്വാഴ്ച വിളിച്ച് കൂട്ടുന്നുണ്ട് ഇതാണ് പങ്കുവയ്ക്കാനുള്ളത് കിൻഫ്രെം ഡി സന്തോഷ് കോശിയുണ്ട് കെ എസ് ഐ ടി സിയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഹരികൃഷ്ണൻ അദ്ദേഹവും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു അല്ല അത്രേ നമ്മൾ റെന്റിന് കൊടുക്കുള്ളൂ റെന്റ് ആണെങ്കിൽ മാക്സിമം ഇരുപത് വർഷത്തേക്കുള്ള റെന്റ് കൊടുക്കുള്ളൂ അല്ലെങ്കിൽ പിന്നെ ലീസ് ഒരു പ്രശ്നം വരുള്ളൂ ഇരുപത് വർഷം പരമാവധി വേണ്ട ചില സോളാർ സോളാർക്കുന്നു ഇരുപത് അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജി ഒരു പ്രോജക്റ്റ് ആണ് ഒരു വിൻഡ് ഒഴിക്കുന്നു കുറച്ച് സ്ഥലം വേണം അപ്പൊ ലീസാവുമ്പോൾ അത്രയും തൊണ്ണൂറ് വർഷത്തേക്ക് അവർക്ക് ആവശ്യമില്ല ഇരുപത് വർഷമാണെങ്കിൽ റെന്റിന് കൊടുക്കും അങ്ങനെ ഇല്ല അവര് ഈ നൂറ് കോടിക്ക് മുകളിൽ ഇൻവെസ്റ്റ്മെന്റ് വേണമല്ലോ അപ്പോൾ ഒരു നിശ്ചിത നമ്മൾ രണ്ട് കണ്ടീഷനുള്ളൂ അമ്പത് ഏക്കറെങ്കിലും എടുക്കണം നൂറ് കോടിക്ക് മുകളിൽ ഇൻവെസ്റ്റ്മെന്റും വേണം ഇരുപത് വർഷത്തിൽ കൂടാനും പാടില്ല അവിടെയാണ് വലിയ

പ്രത്യേകം നോക്കിയിട്ട് വിശദാംശങ്ങൾ പ്രൊജക്ട് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ കൊടുക്കുക പ്രൊജക്ട് റിപ്പോർട്ട് അനാലിസിസ് ഉണ്ട് ഇപ്പോൾ കിൻഫ്രയുടെ ഇപ്പോൾ വളരെ ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ് ഈ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എക്സിറ്റ് ആവശ്യപ്പെടുന്നവരുള്ളൂ മറ്റത് പിന്നെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു കാരണം കുറേ കാലമായിട്ട് നിൽക്കുന്ന ഒരു അലോട്ട്മെൻറ്റ് തർക്കങ്ങൾ ഒരാളുടെ ഭൂമി തുടങ്ങിയില്ല അപ്പോൾ അങ്ങോട്ട് പിടിച്ചെടുത്തു അടുത്ത രണ്ടുപേർക്ക് അലോട്ട് ചെയ്തു ഒരു ഒരു അമ്പത് സെൻറ്റ് എടുത്ത് ഇരുപത് സെൻറ്റ് രണ്ടുപേർക്ക് ഈ മൂന്ന് പേരും കോടതിയിൽ പോകും പേ കിട്ടും അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ വണ്ട ചെറിയല്ലേ നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ ചെറുത് എക്സിറ്റ് കുറച്ചേ വന്നിട്ടുള്ളൂ പിന്നെ നമ്മൾ നിശ്ചിത കാലത്തിനുള്ളിൽ തുടങ്ങിയില്ലെങ്കിൽ ഇത് നമ്മൾ തിരിച്ചു പിടിക്കും അതിന് ഇതിനകത്ത് വ്യവസ്ഥയുണ്ട് രണ്ട് വർഷമാണ് പരമാവധി രണ്ട് നമ്മൾ അലോട്ട്മെന്റ് കൊടുത്താൽ കെ എസ് ആർ ടി സി സെയിം അല്ല രണ്ട് വർഷത്തിനുള്ളിൽ ആരംഭിച്ചില്ലെങ്കിൽ ഭൂമി നമ്മൾ തിരിച്ചു പിടിക്കും പിന്നെ അവർക്ക് വേറെ റൈറ്റ് ഉണ്ടാവില്ല അതുകൊണ്ടാണ് നമ്മൾ ഈ പത്ത് ശതമാനം ആദ്യം വാങ്ങിക്കും രണ്ടു വർഷം മൊറട്ടോറിയം തുടങ്ങിയില്ലെങ്കിൽ ഈ രണ്ടു വർഷത്തിനോട് നമ്മൾ കൊടുക്കില്ല ഈ അവിടെ തിരിച്ചുടിക്കും നമ്മൾ കുറച്ച് നോക്കി വെച്ചിട്ടുണ്ട് ലാൻഡുകളുടെ ഒരു പാർക്കുകൾ എടുക്കാൻ നമുക്ക് അക്വിസിഷനിലേക്കുള്ള ഒരു നടപടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി ഒരു വൈബ്രിറ്റി ഒന്നിച്ച് പമ്പയേണ്ടി വരുള്ളൂ ഫണ്ട് അപ്പോൾ അതിന് കുറേ കൂടി മച്ചം ഇതായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഈ ലാൻഡ് പൂളിങ്ങും നമ്മൾ എടുത്തിട്ടുള്ളത് ഇപ്പം നല്ലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് വിഴിഞ്ഞത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് റെസിഡൻഷ്യൽ ഏരിയ കമേഴ്സ്യൽ ഏരിയ ഇൻഡസ്ട്രിയൽ ഏരിയ അതിൽ തന്നെ മെഡിക്കൽ ഡിവൈസസിൻ്റെ ഏരിയ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് അങ്ങനെ വളരെ വിശദമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം നല്ല റെസ്പോൺസ് വിഴിഞ്ഞം വന്നതിന് ശേഷം ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല പുറത്തു നിന്നുള്ള പലരും കേരളത്തിലേക്ക് വരുന്നതിനും കൊച്ചി തിരുവനന്തപുരം വിഴിഞ്ഞത്തിൻ്റെ സാധ്യത തിരുവനന്തപുരത്ത് കുറെ കൂടി ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട് കോറിഡോറ് നമ്മൾ ആവശ്യപ്പെട്ടെങ്കിൽ ഞാൻ തന്നെ ഡൽഹിയിൽ പോയി നമ്മളെ മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടതാണ് അപ്പോൾ അവരത് അംഗീകരിച്ചില്ല അവരപ്പോൾ കൊച്ചി ബാംഗ്ലൂർ പൂർണ്ണമായിട്ട് അംഗീകരിക്കുക എന്ന് ഇപ്പോൾ അത് നമ്മുടെ കൊടുത്തിട്ട് ഒരു വർഷം ഏഴ് മാസമായി ക്യാബിനറ്റിലേക്ക് മാത്രം എത്തിയാൽ മതി നമ്മൾ ഭൂമി ആയിരത്തി മുന്നൂറ്റമ്പത് കോടിയോളം നമ്മൾ ചെലവഴിച്ചു ഭൂമിയോട് ഏറ്റെടുത്തു അത് കൈമാറി എസ് പി വിക്ക് കൈമാറി എസ് പി വി അംഗീകരിച്ചു എസ് പി വി പ്രൊജക്ട് അപ്രൂവ് ചെയ്തു അവനാവശ്യമായ ഫണ്ട് എസ് പി വി അംഗീകരിച്ച് നമ്മൾ അവരും ചേരുന്ന എസ് പി വി ധനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം അതിനെ ക്ലിയർ ചെയ്തു പക്ഷേ ക്യാബിനറ്റിലേക്ക് മാത്രം വെച്ചാൽ തീയതി അതിനിപ്പോൾ ഒരു പതിമൂന്ന് മാസം അല്ല ഒരു വർഷവും ഏഴു മാസമായി ഇരുപത് മാസമായി ഇരുപത് മാസമായിട്ട് വിഴിഞ്ഞത്തിൻ്റെ പൊട്ടൻഷ്യൽ നമുക്ക് അന്നേ ഉപയോഗപ്പെടുത്താൻ കഴിയും നമ്മൾ അതിനുള്ള നല്ല വർക്ക് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു ർക്ക് മുപ്പതാകുമ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റുകാർക്കൊക്കെ അതിനടിസ്ഥാനപ്പെടുത്തി പ്ലാൻ ചെയ്യാൻ പറ്റില്ല ഒരു നൂറ് കോടി മുടക്കുന്നു ഈ സംശയം സംശയമുണ്ടോ പുതുക്കാമെന്നേ പറയുന്നുള്ളൂ ഇപ്പം നമ്മുടെ സെസ് നിൽക്കുന്ന ഏരിയകളെല്ലാം തൊണ്ണൂറ് തന്നെയാണ് നമ്മുടെ ഗവണ്മെൻറ്റിൻ്റെ തന്നെ അപ്പോൾ ഇടക്കാലത്ത് എപ്പോഴും മുപ്പത് അറുപതാക്കി മാറ്റിയതാണ് പക്ഷേ അതൊരു ആവശ്യമായിട്ട് വന്നു അപ്പോൾ കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഇൻവെസ്റ്റേഴ്സിനറിയാൻ സഹായകരായിരിക്കും അവർ തന്നെ നമ്മൾ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ ഇപ്പോൾ നമ്മളിതിലേക്ക് മുമ്പ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മൾ എല്ലാ സംഘടനകളായിട്ട് ചർച്ച ചെയ്തു ഈ കിൻഫ്ര കെ എസ് ഐ ടി സി പാർക്കുകളിലുള്ള അവരുടെ സംവിധാനമായിട്ട് ഡിസ്കസ് ചെയ്തു പിന്നെ എല്ലാ ജില്ലകളിലും പോയി ഇൻവെസ്റ്റേഴ്സിനെ കണ്ടു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സണ്ണി കമ്മിറ്റി വെച്ചു അതിൻ്റെ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കി പിന്നെ ലാൻഡ് പോളിസിയിൽ ഇപ്പോൾ എല്ലാം മാറ്റം വരും ഇപ്പോൾ എല്ലാം നമ്മൾ ക്ലിയറായി നമ്മൾ ലാൻഡ് പോളിസികളെല്ലാം നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസിയായി ബാക്കി പോളിസികൾ ഈ രണ്ട് മാസം കൊണ്ട് ഓഗസ്റ്റിൽ തന്നെ ബാക്കി എക്സ്പോർട്ട് പോളിസി ലോജിസ്റ്റിക് പോളിസി ഇ എസ് ടി പോളിസി ഹൈടെക് മാനുഫാക്ചറിങ് പോളിസി എ ഐ പോളിസി ഇങ്ങനെയുള്ളതെല്ലാം തന്നെ ഡി സി സി ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റർ ഇത്രയും പോളിസികൾ നമ്മൾ ഓഗസ്റ്റോടുകൂടി ക്ലിയർ ചെയ്യും ഓഗസ്റ്റ് എട്ട് ഒമ്പത് ചെന്നൈയിൽ നമ്മുടെ റോഡ് ഷോ അത് കഴിഞ്ഞാൽ മുംബൈ ഡൽഹി ബാംഗ്ലൂർ റോഡ് ഷോകൾ പിന്നെ എൻ ആർ ഐ ഇതിൻ്റെ ഒരു ദുബായ് ഖത്തർ ആൻ്റെ റോഡ് ഷോ കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ജനുവരിയിൽ അതിനോടൊപ്പം പന്ത്രണ്ട് റൗണ്ട് ടേബിളുകൾ അതിൻ്റെ ആദ്യത്തെ റൗണ്ട് ടേബിൾ റോബോട്ടിക്സിൽ ഈ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ നടക്കും ബാക്കി പതിനൊന്ന് റൗണ്ട് ടേബിളുകൾ നമ്മൾ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടറുകൾ ചിലത് ക്ലബ് ചെയ്തിട്ട് ബാക്കി പതിനൊന്ന് റൗണ്ട് ടേബിളുകൾ പിന്നെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇരുപത്തേഴെം ഇപ്പോൾ നമ്മൾ നൽകി കഴിഞ്ഞു ഇനിയിപ്പോൾ പല മേഖലയിലും പുതിയ പുതിയ സഹകരണ ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പോൾ ആദ്യത്തെ വരാൻ പോവാണ് അപ്പോൾ സഹകരണ മേഖലയിൽ എല്ലാ ജില്ലയിലും ഓരോ പാർക്ക് വരും അങ്ങനെ നല്ലൊരു സിസ്റ്റം റെഡിയാക്കിയിട്ട് നമ്മൾ ജനുവരിയിൽ നേരെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലേക്ക് ഇതിൻ്റെ എല്ലാം സാധ്യതകൾ വരും ഇവിടേക്ക് വരും അതിലുള്ള പന്ത്ര ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടർ ഉണ്ടല്ലോ അതിൽ ഡിഫൻസ് സ്പേസ് ഇതെല്ലാം തന്നെ തിരുവനന്തപുരത്തിന് വലിയ സാ ലോജിസ്റ്റിക് നല്ല സാധ്യതകളുള്ളതാണ് ഉള്ളതാണ് ഇപ്പോൾ തന്നെ നമ്മളൊരു ആറോ ഏഴോ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സുമായി വിഴിഞ്ഞം സാധ്യത വെച്ച ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ മീറ്റ് ദ ഇൻവെസ്റ്റർ എന്ന പരിപാടിയിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട് നല്ല റെസ്പോൺസ് എല്ലാ മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു

പ്രശ്നങ്ങനെ ഉണ്ടാക്കുന്നില്ല ഡീക്രിമിനലൈസേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നാലും കരട് ബില്ലുകളെല്ലാം തയ്യാറായിട്ടുണ്ട് ഇന്നും ലോ സെക്രട്ടറിയുടെ റിവ്യൂ ഉണ്ടായിരുന്നു നിയമനിർമ്മാണത്തിന് വേണ്ടി നടക്കുന്ന സെഷനിൽ തന്നെ മിക്കവാറും പാസാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അപ്പൊ അതിൽ കരട് ബില്ല് വന്നു അതിനൊരു കോർ കമ്മിറ്റി ഉണ്ടാക്കി ഹൗപ്പുകൾ തമ്മിലുള്ള ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ് കമ്മിറ്റികൾ ഉണ്ടാക്കി അവർ ചർച്ച ചെയ്തു അവരുടെ ബില്ലായി ഇപ്പോൾ അതെല്ലാം ലോയിലേക്ക് വന്നു മൂന്നെണ്ണം ഒഴികെ ബാക്കി എല്ലാവരും എല്ലാ ബില്ലുകളും ഏകദേശമായി അത് എത്ര എണ്ണം ഒന്നിച്ചു കൊണ്ടുവരാൻ പറ്റും ചിലത് സമാനമായിരിക്കും അപ്പോൾ ഒരു ഒമിനി ബസ് രജിസ്ട്രേഷൻ പറ്റുമോ അതിനുള്ള സാധ്യത കൂടി നോക്കുന്നുണ്ട് അതിപ്പോൾ നമ്മൾ അത് നിയമം ഭേദഗതി ചെയ്യുന്നത് അത് കോൺട്രഡിക്ഷൻ ഉണ്ട് രണ്ട് ബില്ല് അതിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് തൽക്കാലത്തേക്ക് മറ്റ് നടപടികളിലേക്ക് പോകരു എന്നുള്ളത് എൽ എസ് സി മിനിസ്റ്ററിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഡയറക്ഷ കൊടുക്കാൻ പറ്റും തൽക്കാലത്തേക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടാവണം ഒരു എൽ എസ് സി മിനിസ്റ്ററിനെ പറഞ്ഞിരുന്നു കാരണം അവർ നമ്മളൊരു മീറ്റിംഗ് കൂടിയതിന് ശേഷം ഇതിൻ്റെ ഡയറക്ടറും പഞ്ചായത്ത് അർബൻ ഡയറക്ടറും പിന്നെ നമ്മുടെ ഡയറക്ടറും കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു ആ കമ്മിറ്റി റിപ്പോർട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട് ആ റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമ ഭേദഗതി വേണം നിയമ ഭേദഗതി വരുന്നത് വരെ മറ്റു നടപടികളിലേക്ക് പോകുക എന്നുള്ള ഡയറക്ഷൻ പോയിട്ടുണ്ട് ഓക്കെ